ഡോക്ടർ റോബിൻ ആരതിപ്പൊടി ഇവരുടെ വീഡിയോ ചെയ്തിട്ട് ഞാൻ ഒത്തിരി ദിവസമായെന്ന് തോന്നുന്നു അല്ലേ? അപ്പം എല്ലാവരും എങ്ങനെയൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പം ഡോക്ടർ ഇൻസ്റ്റയിൽ പങ്കുവച്ചൊരു വീഡിയോ ആണ്, വളരെ രസകരമായ വീഡിയോ. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഡോക്ടറെ ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് എനിക്ക് 100% വിശ്വാസമുണ്ട്. അപ്പോൾ ഇൻസ്റ്റയിൽ എല്ലാവരും പോയി കണ്ടും കാണും അല്ലേ? ഡോക്ടറെ ഇഷ്ടപ്പെടുന്നവരെല്ലാം പോയി കണ്ടു കാണും. പക്ഷേ ഈ ഇൻസ്റ്റയിൽ പോയി കാണാത്തവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ. കണ്ടവർക്കും കാണാൻ കേട്ടോ. അവർ കാണരുതെന്ന് ഞാൻ പറയത്തില്ല. പിന്നെ ഡോക്ടറെ ഇഷ്ടപ്പെടാത്തവരും ഒത്തിരി പേര് കാണാം, അവർക്കും കാണാൻ കേട്ടോ. എല്ലാവർക്കും വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പം എന്താ പറയുന്നത്, ഡോക്ടർ ആരതിപ്പൊടിയും ഒക്കെ ഒന്നിക്കുന്ന വീഡിയോകളെല്ലാം പെട്ടെന്ന് വൈറലാകുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ആയിരുന്നത്. ഇത് നമുക്കൊന്ന് കാണാം.
Okay, come.
okay
Come fast.
Okay.
Hello, sir. Can I get a selfie?
എന്തോ?
I'm a big fan of you.
ആണോ? എത്ര വയസ്സായി മാമിന്?
23, 23.
എത്ര വർഷം മുന്നേ?
2 years.
എത്ര വർഷം മുന്നേ?
I'm just 20.
ഏ?
I അത്ര ക്യൂട്ട് വേണോ?
പറ, വയസ്സ് പറ, വയസ്സ് പറ, ധൈര്യം ഉണ്ടോ? വയസ്സ് പറ, വയസ്സ് പറ പൊടി.
25, 26, 27, 28, 29.
എത്ര? എത്ര? എത്ര വർഷം മുന്നേ? എത്ര വർഷം മുന്നേ? പൊടിയുടെ കറക്റ്റ് വയസ്സ് പറയുന്നവർക്ക് ഒരു ചെറിയ സമ്മാനമുണ്ട്.
പിന്നെ അവർക്കിപ്പോ ഇതല്ലേ പണി.
ഈ വീഡിയോ പോസ്റ്റ് ചെയ്യും. സത്യം എന്റെ കമന്റ് സെക്ഷനിൽ നിന്റെ വയസ്സ് പറയും. അപ്പൊ നീ കറക്റ്റ് അത് പറ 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 പറ.
കളിക്കല്ലേ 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 കളിക്കല്ലേ.
അതാണ് ഇന്നത്തെ തീം. ഇല്ല ഇല്ല, നോ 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 നോ, ഇല്ല ഇല്ല.
ഇതിപ്പോ ഞാൻ എന്റെ കോസ്റ്റ്യൂം കാണിക്കാൻ ജസ്റ്റ് വോയിസ് മ്യൂട്ട് ആക്കണേ.
അപ്പൊ ആരും മറക്കരുത്, പൊടിയുടെ വയസ്സ് പറയുക. ചെറിയൊരു സർപ്രൈസ് അല്ല, ചെറിയൊരു ഗിഫ്റ്റ് തരും കേട്ടോ. ഓക്കെ.
കളിക്കല്ലേ.
എന്ത് കളിക്കില്ലല്ലോ, ദേഷ്യപ്പെടുന്നോ? ഞാൻ പോസ്റ്റ് ചെയ്യും.
ഇത് മ്യൂട്ടാക്കിയിട്ട് നല്ല റൊമാൻറ്റിക് സോങ്.
ആ ഈയടാ, നോ നോ നോ, ഇല്ല ഇല്ല.
അപ്പം ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ഇഷ്ടപ്പെടാത്തവരുണ്ടോ? അവരോട് എനിക്കൊന്നും പറയാനില്ല. അത് ഓരോ മനുഷ്യനും ഇഷ്ടപ്പെടുകയോ ഇഷ്ടപ്പെടാതിരിക്കുകയോ എന്നൊക്കെ തീരുമാനിക്കേണ്ട അവരാണ്. ഓരോരുത്തരുടെ ഇഷ്ടമാണ് ഓരോന്നിൻ്റെയും കാര്യം. പക്ഷേ സീസൺ 4 കഴിഞ്ഞിട്ട് ഇത്രയും നാളായിട്ടും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഇങ്ങനെ ഇപ്പോഴും യൂട്യൂബിലൊക്കെ തിളങ്ങി നിൽക്കുക എന്ന് പറയുന്നത് അദ്ദേഹം നിസ്സാരക്കാരനല്ല എന്ന് മനസ്സിലാക്കുക. ഇഷ്ടപ്പെടാത്തവരോടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം ഡോക്ടറെ ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം ഈ വീഡിയോകളെല്ലാം ഇഷ്ടപ്പെടും.
നമ്മൾ പറഞ്ഞില്ലേ, ഇഷ്ടപ്പെടുന്നവർക്കും ഇഷ്ടപ്പെടാത്തവർക്കും എല്ലാവർക്കും അവരുടേതായ സ്വാതന്ത്ര്യം ഉണ്ട് തുറന്നു പറയാൻ. എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും ഇഷ്ടപ്പെടുന്നവർക്കും ഇഷ്ടപ്പെടാത്തവർക്കും എല്ലാം കമൻറ്റ് ചെയ്യാം. ഏത് കമൻറ്റും ഞാൻ വായിക്കുന്നതാണ്. അതുപോലെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. Okay, bye.